മക്കളെ, സമയം രാത്രി ഒമ്പതര മണിയായി കേട്ടോ. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ പോണത്? ഉമ്മ എന്ത് പറ്റി?
പനി കുറവില്ല.
പനി കുറവില്ല ഗെയ്സ്. ഉമ്മക്ക് പനി പിടിച്ചു, പനി പിടിച്ചു. ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു പിന്നെ പനിയുടെ തുടക്കമൊക്കെ ഉണ്ടെന്ന് അല്ലേ? അപ്പോൾ ദേ ഉമ്മാക്ക് ഇത്രയും ദിവസം ഓടിച്ചാടിയൊക്കെ നടന്ന ആളാണ്. അപ്പോൾ നമുക്ക് പനി പിടിച്ചു. എന്താണ് ശരീരവേദന ഉണ്ടോ നിങ്ങൾക്ക്?
ശരീരവേദനയില്ല, ജലദോഷവും തുമ്മലും പനിയും ചുമയും.
ജലദോഷം ആ അതുണ്ടല്ലേ.
ജലദോഷ പനിയാണ്.
ഞാൻ ഇന്നലെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, വയ്യെങ്കിലും ഉമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ കുഴപ്പമില്ല വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ രാത്രി പാരസെറ്റാമോളിൻ്റെ ഒരു ഗുളികയും കഴിച്ചിട്ടാണ് കിടന്നത്.
ആ കഴിവിൻ്റെ പരമാവധി ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ടേ, ഒക്കെപ്പാടും എല്ലാ ഗുളികളും തിന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പോകണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പുറത്തുനിന്നപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്, തീരെ വയ്യ, പിന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്താ എന്നാ ട്രിപ്പ് ഇടണോ? എന്നാൽ പോയിട്ട് ട്രിപ്പ് പോകണം, എന്തെങ്കിലും ഇട്ട് കൊടുക്കാം.
പോയി നോക്കാം.
ഏ ഞാൻ കുറയണമെങ്കിലേ അങ്ങനെ കൊണ്ട് കുറയട്ടെ. എന്തെങ്കിലും ഗുളിക കഴിച്ചോ നിങ്ങൾ?
ഇല്ല, ഇപ്പൊ ഒന്നും കഴിച്ചില്ല.
കഴിച്ചില്ലല്ലോ. ആ എന്നാൽ പിന്നെ അവിടെ പോയ ഡോക്ടറെ കാണാം. അവിടെ അടുത്ത് തന്നെ പിന്നെ വേറെ ഹോസ്പിറ്റലുണ്ട് നമ്മളടുത്ത് തന്നെ. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ടേ നമുക്കേതായാലും ഡോക്ടറെ കണ്ടിട്ട് കാര്യം പറയാം. എനിക്കാണെങ്കിൽ ചിലപ്പോൾ നോമ്പൊക്കെ എടുത്തേ ക്ഷീണിച്ചതിലാവും മിക്കവാറും, ചൂടും ഇതൊക്കെ ആയിട്ടേ മിക്കവാറും അങ്ങനെ ആവും.
ചൂടൊക്കെ ഇല്ലേ?
അപ്പോൾ ഏതായാലും വാപ്പ വരുന്നില്ല, കാരണം ചക്കരയും പിന്നെ അങ്ങനെ മേമാടെ കുട്ടി രണ്ടാളും അവരുടെ രണ്ടാളും ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് വാപ്പ വരണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അവരുടെ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വാപ്പ വരണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ നേരെ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. പോയിട്ട് നമുക്ക് ഡോക്ടർ എന്താ പറയണമെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ക്ലിനിക്ക് തന്നെയാണ്, നല്ല ഹോസ്പിറ്റൽ തന്നെയാണ്. നമുക്കൊരു ദിവസം വാപ്പാക്ക് രാത്രി പല്ലുവേദനയായപ്പോഴും നമ്മളിവിടെയല്ലേ വന്നേ, കുറവുണ്ടായിരുന്നല്ലോ. ഇവിടെ ട്വൻറ്റി ഫോർ അവർ ആയതുകൊണ്ട് നല്ല ഡോക്ടർമാർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ. ഇറങ്ങിക്കോളിമ്മ, ഡോറ്. ഓക്കെ ഇറങ്ങിക്കോളി. ഓക്കെ, കണ്ടിട്ട് വിവരങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാൻ വരാം. എന്ത് പറഞ്ഞുമ്മ ഡോക്ടർ?
ട്രിപ്പിടാന്ന്.
ഡ്രിപ്പ് ഇടാന്ന്. അതായത് ബി പി ചെക്ക് ചെയ്തപ്പോൾ ബി പി നോർമലാണ്. ടെമ്പറേച്ചർ ചെക്ക് ചെയ്തപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ആറുണ്ട്, അതായത് അത്യാവശ്യം പനിയുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് വരെയാണെങ്കിൽ ഇവിടെ എന്താ ഇഞ്ചക്ഷൻ കൊടുക്കും, അല്ല ഗുളിക കൊടുക്കും. തൊണ്ണൂറ്റൊമ്പതിന് മുകളിലാണെങ്കിൽ ഡ്രിപ്പ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഏതായാലും ഒരു നൂറ് എം എല്ലിന് എന്തൊരു ഡ്രിപ്പ് ഇടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡ്രിപ്പ് ഇടുമ്പോൾ ഈ പനി, ശരീരം വേദന, തലവേദന ഒക്കെ മാറും. എല്ലാം ഡ്രിപ്പ് ഇടാമ്മ, അപ്പോൾ കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചായിരുന്നോ? ഭക്ഷണം കഴിച്ചായിരുന്നല്ലോ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂട് കഞ്ഞിവെള്ളവും കുടിച്ചതുണ്ട്, കുഴപ്പമില്ല. അത് ഡ്രിപ്പ് ഇടാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേ ഡ്രിപ്പ് കഴിയും, എന്നാലും കുഴപ്പമില്ല, മാറുമല്ലോ, തളർച്ചയൊക്കെ മാറുമല്ലോ. നിങ്ങൾ കിടന്നോ, അതിപ്പോൾ ഡ്രിപ്പ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചുമ ചെറുതായിട്ടുണ്ടായിരുന്നു.
നല്ല ചുമ.
ഒരു ഫ്ലൂ ഉണ്ട്. രാവിലെ ഷുഗർ ഇല്ലല്ലോ.
ഗൈസ്, അങ്ങനെ ഏതാണ്ട് തീരാറായില്ലേ? കഴിഞ്ഞു ഉമ്മ, കഴിഞ്ഞു. അതാ ലാസ്റ്റായി കഴിഞ്ഞു. അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞില്ലേ? ആ നൂറ് എം എൽ ആയതുകൊണ്ട് പിന്നെ വേഗം കഴിഞ്ഞതാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ? വേദമുണ്ടോ?
വിയർക്കണം, പനിയുണ്ട്.
ആ അത് പനി പോ ആ ഇപ്പോൾ കുറവുണ്ടമ്മ, നേരത്തെക്കാളും കുറവുണ്ട്. വീട്ടിൽ നിന്ന് നല്ല പിന്നെ പനിയായിരുന്നു, ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. വേദന ഉണ്ടോ കൈ? ഇല്ലല്ലോ. ഓക്കെ, ഇപ്പോൾ ഏതായാലും കുറവുണ്ട്. ഇപ്പം കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉം വിയർക്കണം.
വിയർപ്പ് പനി ഇറങ്ങി പോകുന്നതാണ്, വിയർത്ത് പോണതാണ്. ഫാൻ വേണോ? ഏ
തീരെ തീർന്നല്ലേ?
കഴിഞ്ഞാ? ഫാൻ വേണമെങ്കിൽ ഫാൻ ഇട്ടുതരാം. വേണോ?
വേണ്ട.
വേണ്ടേ? നേരത്തെ പിന്നെ തണുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാൻ ഇടാതിരുന്നത്.
ഇന്നലെയായിരുന്നു.
ഏ
രണ്ടു വർഷം പുതപ്പ് മൂടാത്ത ഞാനാണ്. ഇന്നലെ ഇന്ന്
ആ പുതപ്പ് മൂടി കുളിർ കുളിരായിട്ടില്ലേ, അതുകൊണ്ടാണ് ഫാൻ ഇടാതിരുന്നത് കേട്ടോ.
ഇപ്പോഴും വിയർക്കണ ഞാനാണ്.
ആ പനി ഉള്ളിലിരിക്കുന്നതിൻ്റെയാണ്.
ഇന്നലെ കുളിര് കുളിര്.
സിസ്റ്ററെ വിളിക്കട്ടോ, കഴിഞ്ഞു. വിളിക്കട്ടെ ദൂരാന് പോവല്ലേ അമ്മ?
ഉം.
പോവാം. ഓക്കെ, അങ്ങനെ കുറച്ച് ഗുളികയും മരുന്നൊക്കെ കിട്ടി. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ വീട്ടിൽ പോയിട്ട് കഴിക്കാം. അതിനകത്ത് ഈ ഗുളികയൊക്കെ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതിയെന്നല്ലേ അമ്മ പറഞ്ഞേ?
ട്രിപ്പിൽ കൂടെ.
ആ ട്രിപ്പിൽ കൂടെ ഇതിൻ്റെ ഡോസ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊക്കെ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ, എന്നാൽ പോവാം നമുക്കുമ്പോ പോയിട്ട് ഫുഡ് കഴിക്കാം. ഓക്കെ, കുറവില്ലേ ഇപ്പോൾ? ഭേദമല്ലേ ട്രിപ്പ് ഇട്ടാൽ?
കുറവുണ്ട്. ഓ,
ഞാൻ അതാ പറഞ്ഞത്, ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ പ്രശ്നമൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് പനി നിന്ന്.
വിയർക്കണ പനി അങ്ങ്.
ഓക്കെ, നമുക്ക് എ സി ഇടാം. പോവാ എന്നാലേ. അങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ തന്നെയാണ്. എനിക്കും ജലദോഷവും ചുമയും. ഞാൻ പിന്നെന്താ മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗുളികയും മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വിട്ടാണ് കിടക്കുന്നത്, കാരണം ചക്കരക്കും കൂടി വന്നു കഴിഞ്ഞാൽ ആകെ പെടും. കാരണം കൊണ്ടിപ്പോൾ അവൾക്കും ചെറിയൊരു പ്രശ്നം ഉണ്ട് എന്ന് പറയണം. ഇനിയിപ്പോൾ എങ്ങനെ പിടിച്ചാണോ പകർന്നതെന്നൊന്നും അറിയില്ല. വീട്ടിൽ ഒരാൾക്കുണ്ടെങ്കിൽ എല്ലാവർക്കും വന്നിട്ടേ പോകുള്ളൂ. അതങ്ങനെ തന്നെ. ഏതായാലും ഒന്നും വരാതിരിക്കട്ടെ. ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതേ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഇവിടെ ഒരാൾ കിച്ചണിൽ കയറിയിട്ടുണ്ടില്ലേ?
യാ യാ
എനക്കെങ്ങനെയുണ്ട്? ജലദോഷം ഉണ്ടോ?
എനിക്ക് തുമ്മാണ്, അതാണ് പ്രശ്നം.
തുമ്മാണ്. എന്നൊരു പണി ചെയ്തോ, ആവി പിടിച്ചൊന്ന്.
എന്താ ചെയ്യാന്ന്?
കാരണമേ ഇപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്നിട്ടേ പോവുള്ളൂ. ഇപ്പം ഉമ്മാക്കും എനിക്കൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം. എനക്ക് വെച്ചെങ്കിൽ അന്ന് ആവി പിടിക്കാം കേട്ടോ.
ഞാൻ എത്ര വട്ടാ തുമ്മിക്കണെന്ന് തന്നെ അറിഞ്ഞൂടാ.
ഇവിടെ എന്താ പരിപാടി എങ്ങനെ കിച്ചണിൽ നിന്ന്?
എനിക്ക് അത് തുമ്മാൻ കോഴിമുട്ട പൊരിക്കാൻ വേണ്ടിട്ട്.
കോഴിമുട്ട പൊരിക്കണില്ലേ? കറികളുണ്ട്, എന്നാലും കോഴിമുട്ട കൂടെ പൊരിക്കാൻ വേണ്ടിയിട്ടപ്പോൾ നമ്മുടെ പോയ നേരത്തിന് ചക്കരത അവിടെ കയറിയിട്ടുണ്ട്. പരിപാടിയൊക്കെ തുടങ്ങിയില്ലേ?
ഉം.
പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ എന്തായാലും വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
ആ അപ്പോൾ ചൂടോടുക്കനെ മുട്ട പൊരിക്കാൻ നിൽക്കുകയാണല്ലേ. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വരാം. ഞാനും വന്ന് എൻ്റെ ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ടൊക്കെ ചെയ്തു തരാം കേട്ടോ.
ഓ.
ഇതായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട് ഉമ്മ,
ആ ഇച്ചിരി കുറവുണ്ട്.
കുറവുണ്ടോ?
ഉം, ഇത്തിരി കുറവുണ്ട്.
ആ അല്ല, ആ ഗുളിക മരുന്നും പിന്നീട് കഴിക്കാനൊക്കെ തന്നില്ല, അത് രാവിലത്തെ കഴിച്ചാ?
രാവിലെ ഗുളിക കഴിച്ച് കഞ്ഞി വെച്ച് കുടിച്ച്.
കഞ്ഞി വെച്ച് കുടിച്ചുല്ലേ. ഓക്കെ, അപ്പോൾ വയ്യാത്തതുകൊണ്ട് നോമ്പ് എടുക്കണ്ട, ഇതൊക്കെ ഭേദമായിട്ട് ഇൻഷല്ല പിന്നെ എടുത്താൽ മതി. അതല്ലെങ്കിൽ തന്നെ വിട്ട നോമ്പ് ഖളാ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതിനൊക്കെയുള്ള രീതി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, വയ്യാതെ പിന്നെ ബുദ്ധിമുട്ടിയിട്ട് നോമ്പെടുക്കേണ്ട കാര്യമില്ല.
ഉം.
ഓക്കെ, അപ്പോൾ ആ സിറപ്പാ കുടിച്ചില്ലേ?
സിറപ്പ് കുടിച്ച് ഇപ്പോഴും ചെറിയ പനിയുണ്ട്.
പക്ഷെ ഇന്നലത്തെ കാലം മുഖത്തിനൊരു തെളിച്ചുണ്ട്, ആ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഏതായാലും കിടക്കുക, നല്ലപോലെ റെസ്റ്റ് എടുക്കുക. പിന്നെ ഇത് ഫാൻ ഇടണ്ടേ?
ഉം, ഫാനത്ത് ഇടണം.
ആ ഇല്ല, ഇപ്പോൾ കുളി കുളിരുന്നുണ്ടോ?
ഇടയ്ക്ക് വിയർപ്പ്. ഇപ്പൊ അങ്ങനെ വലിയ കുളിരായിട്ടില്ല. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വിയർക്കും, പനി വിയർത്ത് പോണതായിരിക്കും.
ചെറിയ കുളിര് പോലെ. പനി ഉയർത്ത് പോകണമെന്നായിരിക്കും എനിക്ക് തോന്നണത്. ഓക്കെ, എനിക്ക് തോന്നുന്നു കാലാവസ്ഥയിലൊക്കെ ആയിരിക്കുമല്ലേ ഇത്? അതോ
ഇതും ചൂടും വിയർപ്പും ചൂടും ഒക്കെ ഇല്ലേ, പിന്നെ നോമ്പും
ഒക്കെ പാടെടുത്തിട്ട് വയ്യാതെ ക്ഷീണിച്ചതുമായിരിക്കാം.
കുറയുമെന്ന് വിചാരിച്ചാണ് മെനങ്ങാന്ന് പോവാഞ്ഞത്.
ഞാൻ എന്നിട്ട് മിനിഞ്ഞാന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ നമുക്കെന്നാ ഒന്ന് പോയി വരാം അമ്മ, പോയി വരാം.
പാരസെറ്റമോളിൻ്റെ ഗുളിക ഉള്ളതുകൊണ്ട് അത് കഴിച്ചു നോക്കി. അപ്പോൾ കുറയണമെങ്കിൽ കുറയട്ടെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അങ്ങനെ ഇതുപോലൊരു പനി പോലെയൊക്കെ വന്നാൽ ഒരു ഗുളിക ഒന്നോ രണ്ടോ ഗുളിക കഴിക്കുമ്പോഴൊക്കെ അങ്ങ് മാറും.
പക്ഷെ ഇന്നലെ കുറഞ്ഞില്ലല്ലേ?
പക്ഷേ ഇന്നലെ കുറഞ്ഞില്ല. ഇന്നലെ പോയില്ലെങ്കിൽ ഇന്ന് അതിൽ നിന്നും പെട്ടുപോയി.
ആ ഇന്നലെ പോയില്ലെങ്കിൽ അത് അതിനേക്കാളും ഇന്നാകെ പെട്ടോനെ.
അയ്യോ,
അതാ ഞാൻ പിന്നെ അപ്പോൾ തന്നെ വന്നിട്ട് നമുക്ക് എന്നാ പോയി നോക്കാമെന്ന് പറഞ്ഞത്. പോയ ട്രിപ്പിട്ടേല്
ആദ്യമൊക്കെ നോക്കും, ഇരിക്കണ ഗുളികയൊക്കെ എടുത്ത് കഴിച്ച് നോക്കും കുറയുമെന്നേ. അപ്പോഴും കുറയാതെ വന്നോണ്ടാണ് പിന്നെ
ആ ഇത് അല്ല, ഒരു ട്രിപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിധം തന്നെ ആശ്വാസമായില്ലേ? ആ നല്ലൊരു മെഡിസിനാണ് അത്, ആൻറ്റിബയോട്ടിക്കിൻ്റെ. അതാ
നമ്മൾ കിടന്നു പോയാൽ എല്ലാം പോയില്ലേ. നമ്മൾ കിടപ്പായാലേ വീട്ടിലെങ്ങനെയാണ്, നമ്മക്കെന്തേലും വന്നു പോയാൽ
ആ അതങ്ങനെ തന്നെ എല്ലാ വീട്ടിലും ഉമ്മമാർക്ക് എന്തെങ്കിലും വന്നു പോയാലാണ് പാട് എന്ന് പറയണത്.
വന്നു പോയാൽ പോയി.
ഇപ്പം ചക്കരയ്ക്ക് ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് എവിടെ ഇരിക്കണോണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാം, പക്ഷേ കാര്യമായിട്ടുള്ള കട്ടിപ്പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റണത് ഞാനും കൂടും ചെയ്യും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഉമ്മാക്ക് വീട്ടുകാർ ഉമ്മമാർക്ക് വയ്യാതായാൽ അടുത്തുള്ള കാര്യം ബുദ്ധിമുട്ട് തന്നെയാണ് കേസ്. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും അസുഖമൊക്കെ പെട്ടെന്ന് കുറയട്ടെ. നല്ലപോലെ റെസ്റ്റ് എടുക്കുമ്മ, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് കുറയട്ടെ എന്ന് തന്നെ വിചാരിക്കണം.
ഉം.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ.